നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെ ന്യൂ ഇയറുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇപ്പോൾ റിപ്പബ്ലിക്കുമായി ബന്ധപ്പെട്ട് പല ഓഫറുകൾ വരാറുണ്ട്. പ്രത്യേകിച്ച് ആമസോണിൽ നിന്നും ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ നമുക്ക് ഒരുപാട് ഓഫറുകൾ വരും. ഈ ഓഫറുകൾ പലപ്പോഴും നമുക്ക് വാട്സപ്പിലൂടെയും ഇൻസ്റ്റാഗ്രാമിലൂടെയൊക്കെ ലിങ്കിലൂടെ ആയിരിക്കും വരാൻ സാധിക്കുക. ലിങ്കിലൂടെ ആയിരിക്കും നമുക്ക് വരിക. നമ്മളത് ക്ലിക്ക് ചെയ്യും, പലപ്പോഴും നമ്മുടെ ഡാറ്റകളൊക്കെ ചോർത്തിക്കൊണ്ട് പോകും. പല ആളുകളും പറയാറുണ്ട് കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യരുതെന്ന്. കറക്റ്റായിട്ടും നമുക്ക് കിട്ടുന്ന ലിങ്ക് അത് ഒറിജിനലാണോ എന്ന് നമുക്ക് പരിശോധിക്കാൻ സാധിക്കണം. അല്ലെങ്കിൽ നമ്മുടെ ഡാറ്റയും നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽസുകളൊക്കെ ആരെങ്കിലും ചോർത്തിക്കൊണ്ട് പോവുകയും നിങ്ങളുടെ ബാങ്ക് കാലിയാകുകയൊക്കെ ചെയ്യും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, നമ്മൾക്ക് വരുന്ന ലിങ്കിൽ അത് ഒറിജിനൽ ലിങ്കാണോ എന്ന് ചെക്ക് ചെയ്യാൻ, അതായത് പ്രത്യേകിച്ച് ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലുള്ള ഓൺലൈൻ പർച്ചേസ് പ്ലാറ്റ്ഫോമുകളിൽ നിന്നുള്ള ലിങ്കുകളൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ അതെങ്ങനെ നമുക്ക് പരിശോധിക്കാം എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോ പരിശോധിക്കുന്നത്. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ channel കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളൊക്കെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ചോദിക്കുക. ഇൻസ്റ്റാഗ്രാമിൻ്റെ Link ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് നമുക്ക് Link വന്നിരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന പോലെ ഫ്ലിപ്കാർട്ട് ഡോട്ട് കോം എന്നായിരിക്കും നമുക്ക് സൈറ്റ് കാണാൻ സാധിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഫ്ലിപ്കാ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വരുന്ന ലിങ്കിൽ നിങ്ങൾക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് കാണാൻ സാധിക്കുമെങ്കിലും ഡോട്ട് കോം എന്ന് പകരം ഡോട്ട് സ്ലാഷോ അല്ലെങ്കിൽ ഡോട്ട് ഇന്നോ ഒക്കെ ആയിട്ട് കാണാൻ സാധിക്കും. അത് മറ്റു വെബ്സൈറ്റുകളാണ്. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു സാധനം പർച്ചേസ് ചെയ്യാൻ സാധിക്കുകയുമില്ല. മാത്രമല്ല നിങ്ങൾ ആ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി നിങ്ങളുടെ mobile ഫോൺ അവരുടെ ട്രാക്കിലാകും. അപ്പോൾ നിങ്ങളുടെ ഡാറ്റകളൊക്കെ ചോർത്താനും നിങ്ങളുടെ mobile ബാങ്ക് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അവർക്ക് ചോർത്തിക്കൊണ്ട് പോകാനും നിങ്ങളുടെ social media അക്കൗണ്ടുകൾ ഹാക്ക് ചെയ്യാനൊക്കെ സാധിക്കും. അപ്പോൾ അക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഫ്ലിപ്കാർട്ടിൽ ഫ്ലിപ്കാർട്ട് ഡോട്ട് കോം എന്നാണ് സൈറ്റിൻ്റെ മെയിൻ അഡ്രസ്സ്. രണ്ടാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ആമസോണാണ്. കൂടുതൽ നമുക്ക് ഓഫറുകൾ പറഞ്ഞു വരുന്ന Link ഏറ്റവും കൂടുതൽ ആമസോണിൽ നിന്നാണ്. ആമസോണിൻ്റെത് നമ്മൾ ശ്രദ്ധിക്കേണ്ട Link ആമസോൺ ഡോട്ട് ഇൻ ആണ്. ഒരിക്കലും ആമസോൺ ഡോട്ട് കോം അല്ല വരുന്നത്. പലപ്പോഴും നമുക്ക് വരുന്ന ലിങ്കുകൾ ആമസോൺ ഡോട്ട് കോം ആയിരിക്കും. നമ്മൾ ആമസോൺ ലിങ്കിൽ കാണുന്നത് കൊണ്ട് തന്നെ അത് ആമസോണിൻ്റെ ഒറിജിനൽ ലിങ്കാണെന്ന് കരുതി നമ്മൾ ക്ലിക്ക് ചെയ്യും, നമ്മുടെ ഡാറ്റകൾ ചോർത്തപ്പെടും. അതുപോലെ തന്നെ മൈത്ര മൈത്രൻ നമുക്ക് ഡോട്ട് കോം ആണ് വരുന്നത്. അങ്ങനെ ഓരോന്നിൻ്റെയും സൈറ്റ് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിച്ച് വെക്കുക. ഓരോന്നിൻ്റെയും സൈറ്റ് അഡ്രസ്സുകൾ മനസ്സിലാക്കി വെക്കുക. കിട്ടുന്ന ലിങ്കിലെല്ലാം ക്ലിക്ക് ചെയ്യുന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടുതൽ സെക്യൂർ ആക്കിക്കൊണ്ട് മാത്രം ലിങ്കുകൾ ഒറിജിനലാണെന്ന് മനസ്സിലാക്കി ക്ലിക്ക് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഓഫറുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ആ അതേ സൈറ്റിൽ തന്നെ ഡയറക്റ്റ് കയറുക, ഡയറക്റ്റ് പ്രവേശിക്കുക, അവിടെ നിന്ന് ചെക്ക് ചെയ്ത് നോക്കുക, ഓഫറുകൾ ഉപയോഗിക്കുക. അല്ലാതെ ലിങ്കിലൂടെ വരുന്ന ഓഫറുകളും മറ്റും നിങ്ങളെ പ്രലോഭിപ്പിച്ച് നിങ്ങളുടെ ഡാറ്റകൾ ചോർത്താനും നിങ്ങളുടെ mobile ഹാക്ക് ചെയ്യാനൊക്കെ കാരണമാകും. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.